15,000 രൂപയ്ക്ക് ഈ സാധനം അവർക്ക് കൊടുക്കുന്നതാണ്. നാളെ കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊടുക്കാനുള്ള ഒരു ഓർഡറാണിത്. ആ ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് സർപ്രൈസ് ഒരുക്കിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് മാരീസ് മാട്രസിന്റെ തന്നെ മാരീസ് ഫർണിച്ചറിലേക്ക് ആവശ്യമുള്ള സെറ്റുകളും സോഫകളും എല്ലാം അടിക്കുന്ന അവരുടെ മാരീസിന്റെ കമ്പനിയിലാണ്. ഇപ്പൊ പലരും നമ്മുടെ വീഡിയോയിൽ ചോദിക്കാറുണ്ട് മാരീസ് മാട്രസിന്റെ യൂണിറ്റ്. നിങ്ങൾ പല വീഡിയോയിലും അവരുടെ കിടക്കകളെ സംബന്ധിച്ച് വീഡിയോ കാണിക്കാറുണ്ട്, അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് കാണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സെറ്റുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞപ്പോൾ പല ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ പേര് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് മാരീസ് മാട്രസിന്റെ തന്നെ മാരീസ് ഫർണിച്ചറിന്റെ സെറ്റുകളെല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന ഒരു യൂണിറ്റിലാണുള്ളത്. നമ്മൾ ഇവിടെയാണ് നമ്മുടെ എല്ലാവിധ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സകല സെറ്റുകളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ യൂണിറ്റിലാണ്. നമ്മുടെ എല്ലാ ചേട്ടന്മാരും ഇന്നുണ്ട് ഇവിടെ. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്, ഇപ്പൊ ഇന്നും നാളേക്കായിട്ട് ഓർഡർ കൊടുക്കേണ്ട സാധനങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ അധികമൊന്നും സ്റ്റോക്ക് വെക്കാനുള്ള സ്ഥലങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. അതിന്റെ പേര് ഓർഡർ വരുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് അടിച്ചടിച്ച് കൊടുക്കുകയാണ്. ഇത് നോക്കി നോക്കിയാൽ നമ്മുടെ ഇതിപ്പോ ഒരു ഓർഡർ കൊടുക്കാനുള്ളതാണ്. നാളെ കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൊടുക്കാനുള്ള ഒരു ഓർഡറാണിത്. നമ്മൾ ഇത് HR ക്ലോത്തിൽ ചെയ്തിട്ടുള്ളതാണ്. HR, മോർഫീന്, ജൂട്ട്, അങ്ങനെ കസ്റ്റമർക്ക് അനുസരിച്ചിട്ട് അവർ പലതരത്തിലും ഉള്ള ക്ലോത്തുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ ഫോമുകൾ ഉപയോഗിക്കുന്നത് ഇത് 32 40-ലുള്ള HD-യിലും പിന്നെ സൂപ്പർ സോഫ്റ്റ് 40 ഡെൻസിറ്റി ഉള്ള ഫോമുകളാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. അത് കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അവരുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് ആക്കാൻ, പോക്കറ്റ് ബഡ്ജറ്റ് എങ്ങനെയാണ് നമ്മൾ ആക്കി കൊടുക്കേണ്ടത് എന്ന് വെച്ചാൽ അങ്ങനെ HR ക്ലോത്തിലാണെങ്കിലും റേറ്റും, പിന്നെ ജൂട്ടിലാണെങ്കിൽ വേറൊരു റേറ്റും, അതിൽ സൂപ്പർ സോഫ്റ്റ് ഉപയോഗിക്കുമ്പോൾ മറ്റൊരു റേറ്റും, HR ക്ലോത്തിലേക്ക് മാറി വന്നാൽ മോർഫിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ലിസ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ആ ക്വാളിറ്റി, തുണിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ തന്നെ നമ്മുടെ കമ്പനി തുടങ്ങി അന്ന് മുതൽ നമ്മുടെ കൂടെ ഒരു കമ്പനിയുടെ നെടുന്തൂണായിട്ട് നിൽക്കുന്ന നമ്മുടെ തിലകൻ ചേട്ടനുണ്ട് ഇവിടെ, അല്ലേ? ആ ചേട്ടൻ, ഈ ചേട്ടന് ഈ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത സാധനങ്ങളാണ് നമുക്ക് ഇങ്ങനെ സെറ്റിയുടെ മുകളിലേക്ക് നമ്മൾ ഇരിക്കുന്ന സാധനങ്ങൾ തിലകൻ ചേട്ടന്റെ കയ്യിൽ കലാവിരുതിയിൽ വന്ന സാധനങ്ങളാണ്. എന്തായാലും ചേട്ടന്റെ നമ്മുടെ കമ്പനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ പണിക്കാരും ആളുകളും ഒരുപാടുണ്ട്. നമ്മുടെ തുണികളൊക്കെ എടുത്തു വയ്ക്കുന്നത് ഗോഡൗൺ ഇവിടെയാണ്. അതൊന്ന് ആ തുണികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മൾ ഹോൾസെയിലായിട്ട് ഒന്നിച്ച് ലോഡ് ഇറക്കുക ചെയ്യാം. അപ്പൊ അതിന്റെ പേരിലാണ് നമുക്ക് ഇത്ര റേറ്റിനൊക്കെ ആളുകൾക്ക് അത് കൊടുക്കാൻ കഴിയുന്നത് കേട്ടാ. നമ്മൾ റേറ്റുകളൊക്കെ നമ്മൾ കമ്പനി വിസിറ്റ് ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും നമ്മുടെ റേറ്റുകളൊക്കെ എത്രമാത്രം കുറവാണെന്നുള്ളതൊക്കെ. ഈ ഗോഡൗണിൽ ഇത്രയും ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരുന്നത്, എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ചയിലൊക്കെ ആയിട്ട് പുതിയ ലോഡ് വരുന്നുണ്ട്. സാധനം കുറച്ച് സ്റ്റോക്ക് കുറവുണ്ട്, എന്തായാലും ലോഡുകൾ വരുന്നുണ്ട്. ഇത് ഇവിടെ നിങ്ങൾ പറയുന്ന ഏത് തരത്തിൽ ഏത് മോഡലുകളും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന്റെ അവസാനം വരുമ്പോൾ നിങ്ങൾക്ക് വമ്പൻ ഓഫർ ഈ വീഡിയോയുടെ ലാസ്റ്റ് വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. വരൂ. ഇതിപ്പോ നമ്മൾ തുടങ്ങി വെച്ചതാണ്. ഇപ്പൊ വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ സ്റ്റിച്ച് അടിച്ചുകൊണ്ടിരുന്നത് യൂണിറ്റ് ഇതാണ്. ഇതൊക്കെ നമ്മുടെ തുണികളിൽ നല്ല ടൈപ്പ് തുണികൾ ചെയ്തിട്ടുള്ളതാണ്. ചേട്ടാ ഒന്ന് പറഞ്ഞു കൊടുത്തത്, ഇതിലിപ്പോ നമുക്ക് ഫോമൊക്കെ 30 32 ഡെൻസിറ്റി എത്ര? ഇത് സീറ്റാണോ ചാരാണോ?
ഇത് ഹാൻഡിൽ.
ഹാൻഡിലാണ്, സൈഡിലേക്ക് വരുന്ന ഹാൻഡിലാണ് ഇപ്പൊ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇനി വരും, ഞാൻ കാണിച്ചു തരാം. ഇതൊരു ചേട്ടൻ ഫോം മുകളിലേക്ക് തള്ളിയെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫോമും കാര്യങ്ങളും, അതായത് ഇത് നമ്മുടെ ഫൈനൽ സ്റ്റേജ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സ്ട്രക്ചറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പുറത്താണ്. അപ്പൊ നമുക്ക് ആ പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇതിപ്പോ നമ്മള് ഇങ്ങനെയാണ് ഇതിന്റെ സ്ട്രക്ചറുകളൊക്കെ വരുന്നത്. സ്ട്രക്ചർ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോ ഒരു കോട്ട് വിഷം അടിക്കും. വിഷം അടിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത പ്രോസസ്സിങ് ചെയ്യാറുള്ളത്. ഇത് ഇവിടുന്ന് വന്നു. ഇതിന്റെ നമ്മൾ യൂണിറ്റിൽ നമ്മൾ ഫോമുകളൊക്കെ ഇരിക്കുന്നത് ഇവിടെയാണ്. നമ്മുടെ മരങ്ങളൊക്കെ അതിലാണ് വരിക. എല്ലാ ആഴ്ചയിലും നമുക്ക് ലോഡ് വരും. അപ്പൊ അതില് അവിടെ മരങ്ങൾ അവിടെ സ്റ്റോർ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരങ്ങൾ നമ്മൾ ഇവിടെയാണ് അതിന്റെ റൂട്ടറും പ്ലെയിനറും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് ഈ ഭാഗത്താണ്. അത്യാവശ്യം ഒരു തിരക്കേടില്ലാത്ത ഒരു സംഭവം തന്നെയാണ് നമ്മുടെ മാരിസ് മാട്രസിന്റെ ഈ ഒരു യൂണിറ്റ്. ഇവിടെ വന്നിട്ടാണ് നമ്മൾ ചെറിയ പ്ലെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇത് ചേട്ടാ വരുന്നുണ്ട്. ഇത് വിഷടിക്കല്ലേ? ഒന്ന് ഒന്ന് വേണ്ട, നിങ്ങൾ നിൽക്കണ്ട സാധനം. ഈ ചേട്ടൻ വീഡിയോയിൽ വരില്ല എന്നാ പറയണേ. നമ്മളിത് വിഷടിക്കാൻ പോവാണ്. ഇതിപ്പോ ലിക്വിഡിലെടുത്തു, ബ്രഷ് എടുത്തു, ഇനി ആ ബ്രഷ് മരത്തിലെടുത്ത് ട്രീറ്റ് ചെയ്യണം. അതിനെ ട്രീറ്റ് ചെയ്യാന്ന് പറയാ. ഇങ്ങനെ ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫോമൊക്കെ ഇട്ടിട്ട് ഇത് അതിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മാരിസ് മാട്രസിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ പറഞ്ഞല്ലോ, വീഡിയോയിലെ അവസാനം വരുമ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സർപ്രൈസ് നമുക്ക് ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. ഇനി നമുക്ക് നമ്മുടെ നേരെ ഷോപ്പിലേക്ക് പോവാം. ആ ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് സർപ്രൈസ് ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ബാക്കി ഷോപ്പിൽ പോയിട്ട് കാണാം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മാരിസ് മാട്രസിന്റെ തന്നെ അവരുടെ ഫർണിച്ചറിന്റെ ഒരു ഔട്ട്ലെറ്റിലാണ്. ഇവിടെ നമ്മളിപ്പോ നേരത്തെ കണ്ട, ആദ്യം കണ്ട ആ ഫർണിച്ചറിന്റെ മേക്കിംഗ് കണ്ട യൂണിറ്റ് ഉണ്ടല്ലോ, ആ യൂണിറ്റിൽ നിന്ന് നേരെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് സാധനങ്ങൾ വരുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് നമുക്ക് സാധനങ്ങളെല്ലാം വണ്ടിയിലൊക്കെ കയറ്റി ലോഡൊക്കെ കയറ്റി പോകുന്നത്. വരും നമുക്ക് ഇന്ന് ഇവിടെ പറഞ്ഞ ആ സസ്പെൻസ് ആണ് ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു നിങ്ങൾക്ക് ഒരു സസ്പെൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ടെന്ന്. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഇതിൽ നിന്ന് തന്നെ പറയാം. ഇത് ഒരു സെറ്റ്, ഈ സെറ്റിക്കിൽ ഈ സൈഡിൽ 2 സീറ്റും ഈ സൈഡിൽ 3 സീറ്റാണ് വരുന്നത്. ഇതിൽ ഒരു സൈഡിൽ സിംഗിൾ സീറ്റാണ്. ഈ സെറ്റ് നമുക്ക് വീടിന്റെ ലെങ്ത് അനുസരിച്ചിട്ട്, അതായത് ഇത് എവിടെയാണോ നിങ്ങൾ ഇടാൻ ഉദ്ദേശിച്ചത് അതിന്റെ ലെങ്ത് അനുസരിച്ചിട്ട് ഇത് നമുക്ക് ലെഫ്റ്റും റൈറ്റും സൈഡിലേക്ക് മാറ്റിയിടാം. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഒരു സിംഗിൾ സീറ്റ് നമ്മളിങ്ങനെ വെച്ചത്. ഇപ്പം നമ്മളെന്നല്ല, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഈ സാധനം നമുക്ക് ഈ ഫെബ്രുവരി 24, 25, 26, അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ നമുക്ക് പർച്ചേസ് ചെയ്യലല്ല, അന്ന് ആര് ഓർഡർ തന്നാലും നമ്മൾ ഈ സാധനം 15 രൂപയ്ക്ക്, 15,000 രൂപയ്ക്ക് ഈ സാധനം അവർക്ക് കൊടുക്കുന്നതാണ്. ഇത് നല്ല HR ക്ലോത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ജൂട്ടിന്റെ പോലും പൈസ നമ്മൾ വാങ്ങിച്ചിട്ടില്ല. മാർക്കറ്റ് റേറ്റ് ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് അന്വേഷിച്ചോളൂ. മാർക്കറ്റിൽ പോയിട്ട് അന്വേഷിച്ച് പറഞ്ഞാൽ മതി. കാരണം നമ്മൾ മാർക്കറ്റ് റേറ്റ് പറയുമ്പോൾ നമ്മൾ പ്രൊഡക്റ്റിനെ വലിയൊരു ഇത് സംഭവം ബാക്കിയുള്ള പ്രൊഡക്റ്റിനെ താഴ്ത്തി കാണിക്കുക അതൊന്നും ചെയ്യുന്നില്ല. എല്ലാ പ്രൊഡക്റ്റും നല്ലതാണോ, വില എങ്ങനെയാണ്, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളതെല്ലാം കസ്റ്റമർ നിങ്ങൾ തീരുമാനിക്കുക. എന്തായാലും എൻ്റെ മുതൽ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എൻ്റെ ലൊക്കേഷനിൽ വന്നിട്ട് കാണണമെങ്കിൽ അത് കണ്ടു പരിശോധിക്കാം. വീണ്ടും പറഞ്ഞു വരുന്നു, ഫെബ്രുവരി 14, 15, സോറി ഫെബ്രുവരി 24, 25, 26 തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഈ സെറ്റ് നമുക്ക് ഓർഡർ തരുന്ന ആർക്കും 15,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി വരും ഈ കാണുന്ന ഒരു സെറ്റിയാണ് നമ്മൾ ഇനി പരിചയപ്പെടുത്തുന്നത്. ഇത് HR-ന്റെ ക്ലോത്തിൻ്റെയാണ്. ഇത് കുറച്ചും കൂടി ഡെക്കറേറ്റീവ് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റിച്ചിങ് ഒക്കെ കുറച്ച് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ക്വാളിറ്റി കൂടി, അതായത് ഈ കണ്ട സെറ്റിനേക്കാൾ ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതിനെ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ 3 സീറ്റും പ്ലസ് കോർണർ പ്ലസ് 2 സീറ്റ്, അങ്ങനെ 5 സീറ്റാണ് ഇതിന് വരുന്നത്. ഈ സെറ്റിക്ക് നമ്മൾ ഈ പറയുന്ന ദിവസങ്ങളിൽ ഫെബ്രുവരി 24, 25, 26 തീയതികൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പ്രൈസ് 20,000 രൂപയ്ക്ക് നിങ്ങൾ തരും. പുറത്തെ റേറ്റ് ഒന്നും ഇപ്പം ഞാൻ ഇതിന് കൂടെ കോട്ട് ചെയ്ത് പറയുന്നില്ല. നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങളതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുക കേട്ടോ. ഇനി ഒരു ഓഫർ കൂടി ഞാൻ തരാം നിങ്ങൾക്ക്. ഇത് ഈ സാധനം, ഈ സെറ്റി കുറച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മളിതിന്. ഇത് തേക്കിൻ്റെ പാനലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൽ കളർ കൊടുക്കുന്നതാണ്. ഇങ്ങനെ കളർ ചെയ്തിട്ടുള്ളത് തന്നെ ഒരു സൈഡിൽ 3ഉം മറ്റേ സൈഡിൽ 2ഉം. ഇങ്ങനെ ബക്കറ്റ് സീറ്റ് എന്നൊക്കെ പറയും ഇതിനാ. ഇങ്ങനെ ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുള്ള ഇതിന് നമ്മൾ വാങ്ങിക്കുന്നത് ഇപ്പോൾ 20,000 രൂപയ്ക്ക് ഇതും തരാം.
അതായത് ഫെബ്രുവരി 24, 25, 26 എന്നീ തീയതികളിൽ നിങ്ങൾ വാങ്ങിക്കണമെന്നല്ല, ബുക്ക് ചെയ്തിട്ടാൽ പോലും നിങ്ങൾക്ക് 20,000 രൂപയ്ക്ക് ഈ സെറ്റ് ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ എൻ്റെ ലൊക്കേഷൻ അറിയാവുന്നവരാണെങ്കിൽ വന്ന് കാണാം. നമ്മുടെ യൂണിറ്റുകൾ, എല്ലാ യൂണിറ്റും നിങ്ങൾക്ക് സൗകര്യപൂർവ്വം വന്ന് കാണാൻ പറ്റാവുന്നതാണ്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഇനി ഒരു ഓപ്ഷനും കൂടി നിങ്ങൾക്കുണ്ട്. ഒരു 15,000 രൂപയ്ക്ക് ഒരു സെറ്റും കൂടി ഈ ഓഫറിൽ ഞങ്ങൾ ഈ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സെറ്റ് നമുക്ക് നമ്മുടെ മറ്റേ ഷോപ്പിൽ പോയിട്ട് കാണിച്ചു തരാം. വരും, നമുക്ക് മറ്റേ ഷോപ്പിലേക്ക് പോവാം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ പറഞ്ഞ നാലാമത്തെ സോഫയുടെ സെറ്റിയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് മാരിസ് മാട്രസിന്റെ മറ്റൊരു സ്ഥാപനത്തിൽ നമ്മൾ വന്നിട്ടുള്ളത്. വരും, നമുക്ക് കാണിച്ചു തരാം. ഇത് മാരിസ് മാട്രസിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. കിടക്കയുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. നമ്മൾ നേരത്തെ പോയത് സോഫകളുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇവിടെ പണിക്കാർ ഇപ്പോൾ ഊണ് കഴിക്കാൻ പോയിക്കാണ്, ലഞ്ചിന്റെ ടൈമാണ്. അവർ ഇനി 2 മണിയാവും, അത് തീരാ 1:45 1:30-ക്കാണ് ഇനി അവർ തിരിച്ചു വരുള്ളൂ. എന്തായാലും ഇത് കണ്ടില്ലേ, നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ ഇവരുടെ മാനുഫാക്ചറിങ്, വുഡിന്റെ മാനുഫാക്ചറിങ് പറയുന്ന യൂണിറ്റുകളൊന്ന് പരിചയപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും അത് ഉറപ്പായിട്ടും അത് പരിചയപ്പെടുത്തി തരാം. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് മാരിസ് മാട്രസിന്റെ ഒരു സോഫകളെല്ലാം ഉണ്ടാക്കുന്ന യൂണിറ്റ് ആണ്. പിന്നെ പോയത് നമ്മൾ അവരുടെ തന്നെ സ്റ്റോക്ക് ഇത് അടിച്ചിട്ടൊക്കെ കൊണ്ടുവയ്ക്കുന്ന റൂമാണത്. അത് കഴിഞ്ഞിട്ട് അവർ ഔട്ട്ലെറ്റിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. വരും, നമ്മൾ പറഞ്ഞ നാലാമത്തെ ഒരു ഓഫർ വരുന്നത് ഇവിടെയാണ്. ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു 5 സീറ്റർ പ്ലസ് കോർണറാണ്, 5+1 ആണ്. അതായത് ഒരു സീറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് സീറ്റ് ഇങ്ങനെ വരും, ഇവിടേക്ക് ഒരു സീറ്റ്. ഈ ഒരു സീറ്റൊക്കെ നമുക്ക് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ഒക്കെ മാറ്റിയിടാം കേട്ടോ. ഇതൊക്കെ ഇവിടുന്ന് മാറ്റാൻ പറ്റാവുന്നതാണ്. ഇവിടെ സ്പേസ് ഇല്ല, നിങ്ങളുടെ റൈറ്റ് സൈഡിൽ സ്പേസ് ഇല്ല എങ്കിൽ ഈ സെറ്റ് നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ഇതിങ്ങനെ നീക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന നീക്കി ഇത് വരുന്ന ഭാഗത്തേക്ക് ഈ ഒരു പീസ് എടുത്ത് ഇങ്ങനെ ഇതിലേക്ക് കയറ്റിയിടാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റാവുന്ന ഒരു പീസ് ഈ ഒരു 3 ദിവസം ഫെബ്രുവരി 24, 25, 26 തിങ്കൾ ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. വെറും 15,000 രൂപയ്ക്കാണ് ഈ സെറ്റ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കാൻ പോകുന്നത്. എന്തായാലും 3 ദിവസത്തേക്ക് ഓഫറാണ് കേട്ടോ. നിങ്ങൾ അന്ന് വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങളിത് ഇവരെ വിളിച്ച് ഞാൻ കൊടുക്കുന്ന നമ്പറിൽ മാരിസ് മാട്രസിന്റെ ടീമിനെ വിളിച്ചിട്ട് ഇത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. ഇത് HR cloth ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് സൂപ്പർ സോഫ്റ്റ് അല്ല കേട്ടോ, ഇത് HD ഫോമിലാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്കൊക്കെ ഈ റേറ്റിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് നല്ല ഒരു റേറ്റ് ആയിട്ടാണ് നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഈ ഫീൽഡിലുള്ള ആളുകളല്ലേ, അപ്പൊ നമുക്ക് അങ്ങനെ നിങ്ങളോട് വെറുതെ അങ്ങ് പറഞ്ഞു പോകാൻ പറ്റുന്നില്ലല്ലോ. എന്തായാലും നിങ്ങളിതൊന്ന് വന്ന് നോക്കുക. ഇനി ഡീറ്റെയിൽസ് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ മേരീസ് മാട്രസിന്റെ ഈ ടീമിനെ വിളിച്ച് സംസാരിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വിഷയവുമായി കാണാമെന്ന പ്രതീക്ഷയോടെ സ്വന്തം പുന്നക്കാരൻ.